ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നീർക്കെട്ടുണ്ടാവാം. അതുപോലെ തന്നെ ചെറിയ മസിൽ പെയിനോ ക്രാംസോ ഒക്കെ വന്നാൽ പോലും നമ്മൾ വിചാരിക്കുക നീര് കൊണ്ടുള്ള പ്രശ്നമാണെന്ന്. അതുമാത്രമല്ല, ജോയിൻസിലൊക്കെ ഇങ്ങനെ നീര് കെട്ടി നിന്നിട്ട് വേദന ബുദ്ധിമുട്ടുകളുള്ള പോലുള്ള പ്രശ്നങ്ങളൊക്കെ പലരും കംപ്ലയിൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഡിമേനെ കുറിച്ചാണ്, അതായത് നീർക്കെട്ടിനെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q one B health care. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നീർക്കെട്ടുണ്ടാവാം. അതുപോലെ തന്നെ ചെറിയ മസിൽ പെയിനോ ക്രാംസോ ഒക്കെ വന്നാൽ പോലും നമ്മൾ വിചാരിക്കുക നീര് കൊണ്ടുള്ള പ്രശ്നമാണെന്ന്. അതുമാത്രമല്ല, ജോയിൻസിലൊക്കെ ഇങ്ങനെ നീര് കെട്ടി നിന്നിട്ട് വേദന ബുദ്ധിമുട്ടുകളുള്ള പോലുള്ള പ്രശ്നങ്ങളൊക്കെ പലരും കംപ്ലയിൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഡിമേനെ കുറിച്ചാണ്, അതായത് നീർക്കെട്ടിനെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q one B health care. ശരീരത്തിലെ ഓരോ ജോയിൻസിനും നമുക്ക് വേദന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയം നമ്മൾ കാണാറുണ്ട് ചെറിയ രീതിയിലുള്ളൊരു സ്വെല്ലിങ്ങും കാര്യങ്ങളൊക്കെ. കുറച്ച് നേരം തന്നെ നമ്മളിങ്ങനെ കാലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ലോങ് ടേം ആയിട്ട് നമ്മളിങ്ങനെ കാല് തൂക്കിയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ കാലിൻ്റെ ഭാഗങ്ങളിലൊക്കെ നീർക്കെട്ടുണ്ടാവുന്നത് കാണാറുണ്ട്. അതായത് പെഡൽ എഡിമ എന്ന് പറയും. മുൻകാലങ്ങളിലൊക്കെ ഇത് കണ്ടുവന്നിരുന്നത്, അതായത് ഇത്തരം ഒരു കണ്ടീഷനും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവന്നിരുന്നത് ഓൾഡ് ഏജുള്ള പീപ്പിൾസിലായിരുന്നു. അതായത് നമ്മുടെ പ്രായം കൂടിയ ആൾക്കാർ, ഒരു അൻപത് വയസ്സിന് മേലുള്ള ആൾക്കാരിലായിരുന്നു ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് വളരെ യങ് ഏജ് ആയിട്ടുള്ള പീപ്പിൾസിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അതായത് അവർ ലോങ് ടേം ആയിട്ട് ഇങ്ങനെ ബസ്സിലോ കാറിലോ ഒക്കെ ഇങ്ങനെ കാല് തൂക്കിയിട്ടിരുന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കാലിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് നീർക്കെട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് കോമൺലി ഇന്ന് ആൾക്കാരിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. അടുത്തതായിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു നീർക്കെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ നമ്മുടെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നത് ബ്ലഡ് വഴിയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇതുപോലെ തന്നെ മറ്റൊരു ഫ്ലൂയിഡ് ചാനലും നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനെയാണ് നമ്മൾ ലിംഫാറ്റിക് ചാനൽ എന്ന് പറയുന്നത്. ഈ ഒരു ലിംഫാറ്റിക് ചാനലിലൂടെ ലിംഫ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡാണ് പാസ് ചെയ്യുന്നത്, അതായത് സർക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലൂടെ. ഈ ഒരു ലിംഫ് ഫ്ലൂയിഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബ്ലഡിനകത്ത് അടങ്ങിയിട്ടുള്ള ബ്ലഡ് സെൽസും ഫ്ലൂയിഡും ഒക്കെ നമ്മുടെ ടിഷ്യൂസിനകത്തുനിന്ന് വെളിയിൽ വന്നിട്ട്, അതായത് നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കുലേഷനിലേക്ക് എത്തുന്നു. അത് സർക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ബോഡിയിലുള്ള ബ്ലഡ് വെസൽസിലൂടെ തന്നെ തിരിച്ച് ഒരു ഇംപ്യൂർ ബ്ലഡ് എന്നുള്ള ഫോമിലേക്ക് നമ്മുടെ ബ്ലഡ് വെസൽസിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. അതിനകത്ത് ബാക്കി വരുന്ന ഒരു ഇരുപത് ശതമാനം നമ്മുടെ ടിഷ്യൂസിന് വെളിയിലായിട്ടുള്ള ഫ്ലൂയിഡ് സ്പേസിലേക്ക് പോവുകയും അത് മറ്റൊരു സർക്കുലേഷനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ ലിംഫാറ്റിക് സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഈ ലിംഫാറ്റിക് സർക്കുലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വെസൽസ്, സ്മോൾ വെസൽസ് കാണാൻ പറ്റും, വാൽവ്സ് കാണാൻ പറ്റും, അതായത് ലിംഫ് നോഡ് എന്ന് പറയുന്ന സ്ട്രക്ചേഴ്സൊക്കെ കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള സർഫസിലൂടെയൊക്കെ പാസ് ചെയ്തതിന് ശേഷമാണ് അത് ഹാർട്ടിലേക്ക്, അതായത് നമ്മുടെ നോർമൽ സർക്കുലേഷനിലേക്ക് അത് റീജോയിൻ ചെയ്യുന്നത്. ഈ ഒരു ലിംഫാറ്റിക് ചാനൽ അല്ലെങ്കിൽ ഈ ഒരു ലിംഫാറ്റിക് സർക്കുലേഷൻ ആ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിൻ്റെ ഒരു ആക്ടിവേഷൻ കൊണ്ടാണ്. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് പമ്പ് ചെയ്യുന്നത് ഹാർട്ടാണ് നമുക്കറിയാം. എന്നാൽ ഈ ഒരു ലിംഫാറ്റിക് സർക്കുലേഷൻ അല്ലെങ്കിൽ ആ ഒരു ചാനലിൻ്റെ ഒരു ആക്ടിവേഷന് വേണ്ടിയിട്ട് പമ്പിങ് പ്രക്രിയ നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഓർഗൻസും കാര്യങ്ങളൊന്നും ഇല്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ മസിൽസിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് ആക്ടിവേഷൻ വഴിയാണ് ഇത്തരത്തിലുള്ള ഒരു ഫങ്ഷനിങ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. അടുത്തതായിട്ട് എന്തൊക്കെയാണ് ഈ ഒരു ലിംഫാറ്റിക് ചാനലിൻ്റെ ആ ഒരു ഫങ്ഷനിങ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സെൽസിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ എത്തുന്ന എന്തെങ്കിലും ഒരു ജേംസ് അല്ലെങ്കിൽ ഒരു ആൻറ്റിജൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് എത്തുവാണെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഡിസ്ട്രക്ഷൻ ഫംഗ്ഷൻ, അതിനെ നശിപ്പിക്കാനുള്ള രീതിയിലുള്ള ഫംഗ്ഷനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഈ ഒരു ലിംഫാറ്റിക് സർക്കുലേഷനാണ്. ഈ ഒരു ലിംഫാറ്റിക് സർക്കുലേഷനകത്ത് അടങ്ങിയിട്ടുള്ള ഡബ്ല്യു ബി സി സെൽസ് ആണ് ഇത്തരത്തിലുള്ള ഒരു ഫംഗ്ഷനിങ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഈ ഒരു ഫംഗ്ഷനിങ് നടക്കുന്നത് ലിംഫ് നോഡ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറിലാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് പല ഭാഗങ്ങളിലായിട്ട് ലിംഫ് നോഡ് അടങ്ങിയിട്ടുണ്ട്. അതായത് കയല എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ നമ്മുടെ ബോഡിയിൽ പല ഭാഗങ്ങളിലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാലുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു വേദന, ഇഞ്ചുറി ഒക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ തുട ഇടുക്കിലുണ്ടാവുന്ന ആ ഒരു വേദന ബുദ്ധിമുട്ടുകൾ, അതിനാണ് നമ്മൾ കയല പെയിൻ നമ്മൾ പറയാറുണ്ട്. അതായത് കയല വേദന നമ്മൾ പറയാറുണ്ട്. ഇതാണ് ഈ ഒരു സ്ട്രക്ചർ. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ എന്തെങ്കിലും ജേംസും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലിംഫാറ്റിക് സർക്കുലേഷൻ അതിനെ ഡിസ്ട്രക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് ലിംഫാറ്റിക് സർക്കുലേഷൻ സ്റ്റോപ്പ് ആവുകയും ഫർദർ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട്, എഡിമ, വേദന, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിലൊരു എഡിമാറ്റസ് കണ്ടീഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇഞ്ചുറീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇടി കിട്ടുക, അല്ലെങ്കിൽ ഒരു ബ്രൂയിസ് പോലുള്ള കാര്യങ്ങളുണ്ടാവുക, അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ, ഒരു ക്രോണിക് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ലിംഫാറ്റിക് ചാനലിനെ അത് എഫക്റ്റ് ചെയ്യുകയും ഫർദർ നമുക്കിങ്ങനെ നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ, ക്രോണിക് ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് ആർ എ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ പറയാം. അതായത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കോമൺലി കാണുന്നൊരു കാര്യമാണ് ഒരു വാദമുള്ള പേഷ്യൻറ്റിന് എപ്പോഴും നീർക്കെട്ടും നീരുണ്ടാവുക, ആ ഭാഗത്ത് വേദന കൂടുതലായിരിക്കും, നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഡിസ്കംഫർട്ട് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ലിംഫാറ്റിക് ചാനലിൻ്റെ ആ ഒരു സർക്കുലേഷൻ ഒരു ബ്ലോക്കിംഗ് സംഭവിക്കുകയും അല്ലെങ്കിൽ ആ ഒരു സ്റ്റോപ്പേജ് നടക്കുകയും അതുവഴി നമുക്ക് എഡിമാറ്റസ് പോലൊരു കണ്ടീഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഭക്ഷണം, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിക്കും നമ്മുടെ ലിംഫാറ്റിക് ചാനൽ എഫക്റ്റ് ചെയ്യാനൊരു കാരണമാവുന്നുണ്ട്. അതായത് നമ്മൾ അമിതമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതും അല്ലെങ്കിൽ ഫാറ്റ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായി കഴിക്കുന്ന സമയത്ത് ഇത്തരത്തിലിങ്ങനെ നമ്മുടെ ലിംഫാറ്റിക് ചാനലിനെ അത് എഫക്റ്റ് ചെയ്യുകയും ഫർദർ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് സെക്സ് ഹോർമോൺസിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ടാവുന്നത് വഴി ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവാം. സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഈസ്ട്രജനും അതുപോലെ പുരുഷന്മാരിലാണെങ്കിൽ അത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺസിൻ്റെ ഒരു ഇംബാലൻസ് കൊണ്ട് ഇത്തരത്തിലൊരു പ്രശ്നം വരാം. ഈ ഒരു ഹോർമോൺ കുറയുന്നത് വഴി ഇങ്ങനെ നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ്റെ ഒരു പ്രശ്നം നടക്കുകയും അത് ഫർദർ എഡിമാറ്റസ് കണ്ടീഷൻ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഫോർട്ടി ഫൈവ് പ്ലസ് ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരിലായിരുന്നു ഇത് കണ്ടുവരുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് മേലുള്ള ആൾക്കാരിലായിരുന്നു ഇത്തരത്തിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഒരു ആബ്സെൻസ് ഒക്കെ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്രായത്തിലുള്ള ആൾക്കാരിലും ഇത്തരത്തിലൊരു ഹോർമോണൽ കംപ്ലയിൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ എഡിമാറ്റസ് കണ്ടീഷൻ വരാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. നാലാമതായിട്ട് നമ്മുടെ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിസം ഉള്ള ആ ഹാബിറ്റ്സ് കാര്യങ്ങളൊക്കെ. ഇത്തരത്തിൽ നമ്മൾ ഓവറായിട്ട് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് ലിംഫ് ചാനലിനെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. ആ ഒരു സർക്കുലേഷനും കാര്യങ്ങളും എഫക്റ്റ് ചെയ്യുകയും ഫർദർ നമുക്കിങ്ങനെ നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് പെയിനും സ്റ്റിഫ്നെസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ജോയിൻസിൽ ഉണ്ടാക്കാനൊരു കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ ഒരു ആൽക്കഹോളിക് അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ട് സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരെ ഒരു കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ള വേദനാ ബുദ്ധിമുട്ടുകളും നീർക്കെട്ട് പ്രശ്നങ്ങളൊക്കെ വരുന്നത് കോമൺലി എല്ലാവരും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അഞ്ചാമതായിട്ട് നമുക്ക് മാനസിക പിരിമുറുക്കം വഴി ഇത്തരത്തിലൊരു പ്രശ്നം വരാം. അതായത് നമ്മൾ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാം. അതായത് നമ്മൾ ഓവറായിട്ട് സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അത് ലിംഫാറ്റിക് ചാനൽസിനൊരു പ്രശ്നം ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ സർക്കുലേഷൻ ഒരു ബ്ലോക്കിംഗ് ഉണ്ടാക്കുകയും ഫർദർ എഡിമാറ്റസ് കണ്ടീഷൻ, വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കൂടുന്നത് വഴി നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ വരാനൊരു കാരണമാകുന്നുണ്ട്. അത് വഴിയാണ് നമുക്കിങ്ങനെ വേദന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും എഡിമാറ്റസ് കണ്ടീഷൻ ഉണ്ടാവാനൊരു കാരണമാവുകയും ചെയ്യുന്നത്. ആറാമത്തെ ഒരു കാരണം നോക്കിക്കഴിഞ്ഞാൽ ഉറക്കമാണ്. നമ്മുടെ ലിംഫാറ്റിക് ചാനലിനെ അത് എഫക്റ്റ് ചെയ്യുകയും ഫർദർ ഇങ്ങനെ എഡിമാറ്റസ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ അമിതമായിട്ട് ഉറങ്ങുകയോ അല്ലെങ്കിൽ നമുക്ക് ഉറക്കം കുറവായിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലൊരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അടുത്തതായിട്ട് എങ്ങനെയാണ് നമുക്കിതിനെ മാനേജ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിനൊരു പരിഹാരം നമ്മൾ എന്തായാലും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഏതൊക്കെ രീതിയിലാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ലിംഫാറ്റിക് സർക്കുലേഷൻ നടക്കണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മസിൽ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കണം. നമ്മുടെ മസിൽ ആക്ടിവിറ്റിക്ക് അനുസരിച്ചാണ് ഈ ഒരു സർക്കുലേഷൻ മൂവ്മെൻറ്റ് നടക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ മൊബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എയറോബിക് എക്സസൈസ് ചെയ്യാം, യോഗ ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് വാക്കിംഗ് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാം, സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാം. അതിനോടൊപ്പം നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ലിംഫ് സർക്കുലേഷൻ കൂടുകയും നമുക്ക് എഡിമാറ്റസ് കണ്ടീഷനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. രണ്ടാമതായിട്ട് ഇത്തരത്തിലൊരു കണ്ടീഷനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മസാജാണ്. മസാജ് ചെയ്യുന്നത് വഴിയും നമ്മുടെ ആ ഒരു മസിൽ മൊബിലിറ്റി കാര്യങ്ങളൊക്കെ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മസിലിൻ്റെ ആ ഒരു ഫങ്ഷനിങ് ഒക്കെ ഒന്ന് പ്രോപ്പറൈസ് ചെയ്യാൻ, നമുക്ക് എവിടെയെങ്കിലും നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊന്ന് ഒന്ന് മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അത് മാത്രമല്ല, ചെറിയൊരു ചൂട് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിഷ്യൽ ആയിരിക്കും. അതായത് നമ്മൾ വേണമെങ്കിൽ മൈൽഡ് ടെമ്പറേച്ചറിലുള്ള ചൂടുവെള്ളത്തിനകത്ത് പിഴിഞ്ഞ തുണിയോ അല്ലെങ്കിൽ ഹോട്ട് ബാഗൊക്കെ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മസാജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഗാർമെൻറ്റ്സ് പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക. പ്രധാനമായിട്ട് നമ്മുടെ നീ ക്യാപ്സ്, സ്റ്റോക്കിങ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മസിൽ പെയിനും അല്ലെങ്കിൽ വെരിക്കോസിറ്റി പോലുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കംപ്രഷൻ നമുക്ക് ലിംഫാറ്റിക് ചാനൽ വഴി സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ആ ഒരു കംപ്രഷൻ കിട്ടുന്നത് വഴി ആ ഒരു നീർക്കെട്ടിൻ്റെ ആ ഒരു ടെൻഡൻസി ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. കംപ്രസ്ഡ് ആയിരിക്കുന്നത് നമ്മുടെ സർക്കുലേഷനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കും. നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ ഇൻടേക്ക് കൂട്ടുക എന്നുള്ളതാണ്. അത് നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ലിംഫാറ്റിക് ഫ്ലൂയിഡിന് ഒരു ലൂസനിങ്, ആ ഒരു ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ തന്നെ അത് ലൂസ് ആവാനും നമ്മുടെ സർക്കുലേഷൻ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും, അത് മാത്രമല്ല നമുക്കിങ്ങനെ നീർക്കെട്ടുണ്ടെങ്കിൽ അതിനൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അഞ്ചാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതായത് നമ്മളൊരു ഫാസ്റ്റ് ഇൻഹലേഷൻ, ഒരു ത്രീ സെക്കൻഡ്സ് വെക്കുന്നൊരു ഇൻഹലേഷനും ഒരു എയ്റ്റ് സെക്കൻഡ്സ് നമ്മൾ ഹോൾഡ് ചെയ്യുക. ഒരു എയ്റ്റ് സെക്കൻഡ് കൊണ്ട് നമ്മൾ ആ ഒരു സ്ലോ ആയിട്ട് നമ്മൾ എക്സേൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഡയഫ്രം ഒന്ന് സ്റ്റിമുലേറ്റ് ആവുകയും നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സോൾട്ട്, അതായത് നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉപ്പിൻ്റെ ഉപയോഗം കൂടുന്നത് വഴി നമുക്ക് നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം കൂട്ടുന്നത് വഴി നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ കുറയാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉപ്പ് നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു നോർമൽ റേഞ്ചിൽ മാത്രം ഉപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് അമിതമായിട്ട് നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മാനേജ്മെൻ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് മാത്രമല്ല, നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ലോങ് ടേം ആയിട്ട് സഫർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ കറക്റ്റായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.